അപ്പോൾ നമ്മുടെ I R ബിൻ്റെ റെഗുലർ വിങ്, അതായത് ഇന്ത്യ റിസർവ് ബറ്റാലിയൻ്റെ റെഗുലർ വിങ്ങിൻ്റെ ഷോർട്ട് ലിസ്റ്റുകൾ ഇപ്പോൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ ഫോളോയിങ് ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള രജിസ്റ്റർ നമ്പറിലുള്ള ഉദ്യോഗാർത്ഥികൾ ഇൻഡുറൻസ് ടെസ്റ്റിന് വേണ്ടി സെലക്റ്റഡ് ആണ് എന്ന് പറയുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് കോയം common O M R test ഇരുപത്താറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് നടന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബേസിസിലാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഈ ഒരു ലിസ്റ്റ് റിലീസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, ഇൻഡുറൻസ് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാൻ സാധിക്കും. അത് ഉടനെ വരുന്നതായിരിക്കും. പിന്നെ രണ്ട് ലിസ്റ്റുകളാണ് കേട്ടോ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ I R ബിൻ്റെ I R ബിൻ്റെ ലിസ്റ്റുകൾ മുന്നോട്ടേക്ക് വന്ന് തുടങ്ങുന്നതാണ്. ഓരോന്നോരോന്നായിട്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇതൊരു സ്പെഷ്യൽ നോട്ടിഫിക്കേഷൻ്റെ ലിസ്റ്റിൻ്റെ ഡീറ്റെയിൽസ് ആണ് നമ്മൾ ആദ്യമായിട്ട് ചെക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാത്തിൻ്റെ എക്സാം ഏകദേശം ഒരേ ഡേയിലൊക്കെ ആയിരിക്കും നടന്നിട്ടുണ്ടാവുക. പക്ഷേ ലിസ്റ്റുകൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടാണ് വരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. അപ്പോൾ ഇവിടെ കാണാൻ സാധിക്കും പോലീസ് കോൺസ്റ്റബിൾ ആണ് കേട്ടോ. കാറ്റഗറി നമ്പർ ശ്രദ്ധിക്കുക, മുന്നൂറ്റി നാൽപ്പത്തി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാലാണ്. അപ്പോൾ ആ ഒരു കാറ്റഗറി നമ്പറിൽ നിങ്ങൾ എഴുതിയിട്ടുണ്ടെങ്കിൽ ഇത് എസ് എസ് സി സി സിക്കാർക്കുള്ളതാണ്. ഷെഡ്യൂൾഡ് കാസ്റ്റ് കൺവേർട്ടഡ് ടു ക്രിസ്ത്യാനിറ്റിയിലുള്ളവരുടെ നോട്ടിഫിക്കേഷൻ ആയിരുന്നു ഇത്. കേരള പോലീസ് തന്നെ പോലീസ് കോൺസ്റ്റബിൾ ആണ്. ഇന്ത്യ റിസർവ് ബറ്റാലിയൻ, അതായത് നമ്മുടെ I R B ആണ്, I R B ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. I R B post ആണ്. I R ബിയിലേക്ക് പരീക്ഷ എഴുതിയ ഉദ്യോഗാർത്ഥികളുടെ ലിസ്റ്റ് റെഗുലർ വിങ് ആണ് കേട്ടോ. റെഗുലർ വിങ്ങിൻ്റെ ആണെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ടോട്ടൽ ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ അമ്പത്തിയൊന്ന് ഉദ്യോഗാർത്ഥികളാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. ഇനി ഇതിൻ്റെ കട്ട് ഓഫിലേക്ക് കടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും മുപ്പത്തഞ്ച് മാർക്ക്, മുപ്പത്തഞ്ചാണ് കേട്ടോ ഇതിൻ്റെ കട്ട് ഓഫ് ആണല്ലോ. മുപ്പത്തഞ്ചോ അല്ലെങ്കിൽ അതിൻ്റെ മുകളിലോ മാർക്ക് വാങ്ങിയവരാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഇതിൻ്റെ മെയിൻ ലിസ്റ്റിൽ വന്നിട്ടുള്ളത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. മുപ്പത്തഞ്ച് മാർക്ക് അല്ല അതിൻ്റെ മുകളിലൊക്കെ വാങ്ങിയവർ അമ്പത്തിയൊന്ന് പേരാണ് ലിസ്റ്റിൽ വന്നിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്ത ലിസ്റ്റ് നോക്കാം. ഇനി ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും രണ്ടാമത്തെ ലിസ്റ്റാണ് ഇവിടെയുള്ള, സെക്കൻഡ് ലിസ്റ്റാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. സോ അതും I R B regular വിങ്ങിൻ്റെ തന്നെയാണ്. Kerala police constable category number ഇരുന്നൂറ്റി പന്ത്രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഇതിൻ്റെ കട്ട് ഓഫ് കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. അതുപോലെ തന്നെ എസ് എസ് സിൻ്റെ വിവിധങ്ങളായിട്ടുള്ള പരീക്ഷകൾ മുന്നിലേക്ക് വരാനായിട്ട് പോകുന്നുണ്ട്. എസ് എസ് സിൻ്റെ സി എച്ച് എസ് എൽ ആവട്ടെ, അതുപോലെ തന്നെ S S C C P O ആവട്ടെ, then also നമ്മുടെ എം ടി എസ്, ഇതിൻ്റെയൊക്കെ പരീക്ഷ മുമ്പിലേക്ക് നടക്കാൻ പോവുക. പിന്നെ ആർ ആർ ബിൻ്റെ വിവിധങ്ങളായിട്ടുള്ള എക്സാംസ് ഇതൊക്കെ മുമ്പിലേക്ക് വരുന്നുണ്ട്. അതിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ വന്നിട്ട് ആപ്ലിക്കേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊക്കെ പഠിക്കാൻ ആവശ്യമായിട്ടുള്ള പി ഡി എഫ് മെറ്റീരിയൽ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് താഴ്ന്ന് പർച്ചേസ് ചെയ്യാം. മുൻപ് വിവിധ പോസ്റ്റുകൾക്ക് ഇത് വാങ്ങി പഠിച്ചവർക്ക് നല്ല രീതിയിൽ യൂസ്ഫുൾ ആയിട്ടുണ്ട്. അത് കൃത്യമായിട്ട് അത് കണക്ട് ചെയ്ത് പഠിക്കാൻ കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ താല്പര്യമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാം. നമുക്ക് ലിസ്റ്റിലേക്ക് തന്നെ തിരിച്ചു വരാം. അപ്പോൾ പോലീസ് കോൺസ്റ്റബിൾ പോസ്റ്റ് ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും മുസ്ലിംസിന് വേണ്ടി വിളിച്ചിട്ടുള്ളൊരു സ്പെഷ്യൽ നോട്ടിഫിക്കേഷൻ ആയിരുന്നു ഇത്. മുസ്ലിം വിഭാഗത്തിലുള്ളവർക്ക് വേണ്ടി വിളിച്ചൊരു നോട്ടിഫിക്കേഷനാണ്. പോലീസ് കോൺസ്റ്റബിൾ തന്നെയാണ്. India reserve battalion regular wing ആണ്. അപ്പോൾ ഏകദേശം സിമിലർ ഡേറ്റിൽ തന്നെയാണ് ഇതിൻ്റെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇരുപത്താറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനാണ് ഇതിൻ്റെ exam P S C conduct ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിസ്റ്റാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. എത്ര പേര് ഉൾപ്പെട്ടെന്ന് നോക്കുകയാണെങ്കിൽ ഏകദേശം നിങ്ങൾക്ക് കാണാൻ സാധിക്കും നൂറ്റി മൂന്ന് ഉദ്യോഗാർത്ഥികൾ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇതിൻ്റെ കട്ട് ഓഫ് വരുന്നത് അറുപത്തിനാല് മാർക്കാണ്. അറുപത്തിനാല് മാർക്ക് അല്ലെങ്കിൽ അതിൻ്റെ മുകളിലൊക്കെ വാങ്ങിയവർ ഈ ഒരു ലിസ്റ്റിൽ ഉണ്ടാകും എന്ന് ശ്രദ്ധിച്ചിരിക്കുക, ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടാകും എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ജസ്റ്റ് താഴെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ I mean ടെലിഗ്രാമിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ടെലിഗ്രാമിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ലിങ്ക് I mean list നിങ്ങൾക്ക് അവിടെ ലഭിക്കുന്നതായിരിക്കും. പി എസ് സിൻ്റെ വിവിധങ്ങളായിട്ടുള്ള ലിസ്റ്റ് വരുമ്പോൾ നമ്മളവിടെ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. നിങ്ങൾക്ക് അവിടെ നിന്ന് ലിസ്റ്റ് ചെയ്ത ലിസ്റ്റുകളൊക്കെ ചെക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ആ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് ടെലിഗ്രാമിൻ്റെ ലിങ്കിലൂടെ ക്ലിക്ക് ചെയ്ത് ടെലിഗ്രാമിൽ എത്തിക്കഴിഞ്ഞാൽ ഈ ഒരു രണ്ട് ലിസ്റ്റുകളും അവിടെ ലിസ്റ്റ് ചെയ്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുപോലെ മുന്നോട്ടേക്ക് ബാക്കിയുള്ളത് വരുന്ന സമയത്ത് നിങ്ങളിലേക്ക് അതും അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും.